നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കുമെന്നാണ് എല്ലാ മലയാളികളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ ആകെയുള്ളത് പതിനാല് ജില്ലകളാണ്. ആ പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് തവണ അടുപ്പിച്ച് തുടർഭരണം നേടി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ എൽ ഡി എഫ് സർക്കാരിന് മൂന്നാം തവണയും അധികാരം ലഭിക്കുമെന്നും ആ അധികാരത്തിന്റെ പ്രധാന കാരണക്കാർ അത് ബി ജെ പി ആയിരിക്കുമെന്ന വാദം ഉയർത്തുന്ന വലതുപക്ഷക്കാർ അവർ ഇപ്പോൾ സജീവമായി രംഗത്ത് തന്നെയുണ്ട്. കേരളത്തിൽ ബി ജെ പി പിടിച്ചെടുക്കുന്ന വോട്ടുകളിലെ വലിയൊരു ശതമാനം അത് കോൺഗ്രസിന്റെ വോട്ടുകളാണ് എന്നുള്ള വാദം അത് ഇടതുപക്ഷം ഇപ്പോൾ ഉയർത്തുമ്പോൾ ആലപ്പുഴ പോലുള്ള ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായിരിക്കുന്ന മണ്ഡലത്തിൽ ഇടതുപക്ഷ വോട്ടുകളെല്ലാം തന്നെ പിടിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ബി ജെ പി എന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് നിഷ്പ്രയാസം വിജയിക്കാനായിട്ട് സാധിക്കുമെന്ന രീതിയിലുള്ള വാദങ്ങൾ ഇപ്പോൾ കോൺഗ്രസും ഉയർത്തുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ബി ജെ പിക്ക് ലഭിക്കാവുന്നതിലും ഏറെ ശതമാനം വോട്ടുകൾ അത് ലഭിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വഴുതി കൈവിട്ടുപോയ നഷ്ടമായ മണ്ഡലങ്ങളെല്ലാം തന്നെ അവ ഇക്കുറി എ പ്ലസ് മണ്ഡലങ്ങളായി കണക്കാക്കിക്കൊണ്ട് അവയെല്ലാം തന്നെ തിരിച്ചു പിടിക്കുവാനും പ്രത്യേകിച്ചും തൃശ്ശൂരും തിരുവനന്തപുരവും പാലക്കാടും പത്തനംതിട്ടയിലും കാസർഗോഡും അടങ്ങുന്ന ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഈ ജില്ലകളിൽ കഴിയുന്നത്ര സീറ്റുകളൊക്കെ തന്നെ പിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ റിസൾട്ട് വരുമ്പോൾ ഈ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ കഴിയുന്നത്ര സീറ്റുകൾ വിജയിച്ചുകൊണ്ട് അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നും ഏതു സർക്കാർ ഈ കേരളം ഭരിക്കുമെന്ന തരത്തിൽ തീരുമാനമെടുക്കാനായിട്ട് കഴിയുന്ന ഒരു കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ബി ജെ പി കേരളത്തിൽ വളരുമെന്നാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഈ മൂന്ന് പാർട്ടികൾക്കും കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും ഒക്കെ തന്നെ സ്വാധീനമുള്ള കേരളം എന്ന സംസ്ഥാനത്ത് ഈ മൂന്ന് പാർട്ടികളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ഭരിക്കുമെന്ന് ഒരേ സ്വരത്തിൽ പറയുന്ന ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഒപ്പീനിയൻ പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. താജ ഒപ്പീനിയൻ പോളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ഒപ്പീനിയൻ പോൾ പറയുന്ന പതിനാല് ജില്ലകളിലെയും എത്ര മണ്ഡലം ആരൊക്കെ വിജയിക്കുമെന്ന് നമുക്ക് കൃത്യമായി പരിശോധിക്കാം. താജ ഒപ്പീനിയൻ പോൾ ആരംഭിക്കുന്നത് കേരളത്തിൽ വടക്കു നിന്നാണ്. പതിനായിരത്തിൽ പരം സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു സർവേ ഫലമാണ് താജ ഒപ്പീനിയൻ പോളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ തന്നെ ആകെയുള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആദ്യം കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് എൽ ഡി എഫ്, മൂന്നിടത്ത് യു ഡി എഫ്, അതുപോലെ തന്നെ ബി ജെ പിക്ക് കാസർഗോഡ് സീറ്റുകൾ നേടാൻ സാധിക്കില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലത്തിൽ പറയുന്നത്.
കാസർഗോഡ് ജില്ല ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ്. കാരണം കെ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. അത്തരത്തിൽ ബി ജെ പിയുടെ കേന്ദ്രമായിട്ടുള്ള ഈ കാസർഗോഡ് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിലും എൻ ഡി എക്ക് സീറ്റുകൾ നേടാൻ സാധിക്കില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ പറയുന്നത്. ഇനി അടുത്തത് കണ്ണൂരാണ്. കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ആകെയുള്ളത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള കോട്ടയാണ് കണ്ണൂർ മണ്ഡലം എന്ന് പറയുന്നത്. എന്നാൽ അവിടെയും യു ഡി എഫിനാണ് മേൽക്കൈയുള്ളത്. അഞ്ച് സീറ്റുകൾ എൽ ഡി എഫ് നേടുമ്പോൾ ആറ് സീറ്റുകൾ യു ഡി എഫ് അവിടെ നേടുകയാണ്. എൻ ഡി എക്കാകട്ടെ അവിടെ സീറ്റുകളൊന്നും തന്നെ ലഭിക്കില്ല എന്നാണ് ഒപ്പീനിയൻ പോൾ സർവേ പറയുന്നത്. ഇനി അടുത്തത് വയനാട്ടിലേക്ക് വരികയാണ്. വയനാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ജില്ലകളിൽ ഒന്നാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. അവിടെയാകട്ടെ ആകെയുള്ളത് മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ്. അത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുത്തക ജില്ലയാണ്. അങ്ങനെ വയനാട്ടിൽ എൽ ഡി എഫ് ആകട്ടെ ഒരു സീറ്റ് നേടുമ്പോൾ രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് വിജയിക്കും. അവിടെയും ഒരു മേൽക്കോയ്മ യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എൻ ഡി എ സംബന്ധിച്ച് അവിടെ അവർക്ക് സീറ്റുകളൊന്നും ലഭിക്കില്ല. ഇനി അടുത്തത് കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ എൻ ഡി എക്ക് അവിടെ ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലം പ്രവചിക്കുന്നത്. അഞ്ച് സീറ്റുകളിൽ എൽ ഡി എഫ്, അതുപോലെ തന്നെ ഏഴ് സീറ്റുകളിൽ യു ഡി എഫ് എന്നിങ്ങനെയാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പ്രവചിക്കുന്നത്. ഇനി അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകളുള്ള മണ്ഡലമാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് എൽ ഡി എഫ് വിജയിക്കുമ്പോൾ പതിമൂന്നിടത്ത് യു ഡി എഫ് വിജയിക്കും. എന്നാൽ മലപ്പുറം ആയതുകൊണ്ട് തന്നെ അവിടെ എൻ ഡി എക്ക് സീറ്റുകളൊന്നും ലഭിക്കുന്നില്ല. ഇനി അടുത്തത് പാലക്കാട് ജില്ലയാണ്. ബി ജെ പിയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാടാകട്ടെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ അഞ്ചിടത്ത് എൽ ഡി എഫും ഏഴിടത്ത് യു ഡി എഫും വിജയിക്കും. അതേസമയം എൻ ഡി എക്ക് അവിടെ സീറ്റുകളൊന്നും ലഭിക്കില്ല എന്നാണ് സർവേ ഫലം പറയുന്നത്. ഇനി അടുത്തത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം സുരേഷ് ഗോപി എം പി ആയി വിജയിച്ച മണ്ഡലം. അതുപോലെ തന്നെ എൻ ഡി എയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു എം പിയെ കേരളത്തിൽ നിന്ന് ലഭിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ ആകെയുള്ളത് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ ആറിടത്ത് എൽ ഡി എഫ് ജയിക്കുമ്പോൾ ഏഴിടത്ത് യു ഡി എഫും ജയിക്കുന്നു. എൻ ഡി എക്ക് അവിടെ സീറ്റുകളൊന്നും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി എറണാകുളത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ള ആകെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ ഏഴിടത്ത് എൽ ഡി എഫും ഏഴിടത്ത് യു ഡി എഫും വിജയിക്കും. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എൽ ഡി എഫിനും യു ഡി എഫും തമ്മിൽ നടക്കാൻ പോകുന്നത്.
എൻ ഡി എക്ക് എറണാകുളത്ത് സീറ്റുകൾ ഇല്ല എന്നാണ് താജ ഒപ്പീനിയൻ ഫലം പറയുന്നത്. അടുത്തത് ഇടുക്കിയാണ്. ഇടുക്കിയിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. എൽ ഡി എഫിന് ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായിട്ടുള്ള ഇടുക്കിയിൽ രണ്ട് സീറ്റുകൾ മാത്രമാണ് എൽ ഡി എഫിന് ലഭിക്കുന്നത്. മൂന്ന് സീറ്റുകൾ യു ഡി എഫിനും ലഭിക്കും. അവിടെയും സമാനമായ സാഹചര്യമാണ് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇനി അടുത്തത് കോട്ടയം ജില്ലയാണ്. കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആകെയുള്ള ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇവിടെ മൂന്ന് സീറ്റുകളിൽ എൽ ഡി എഫ്, ആറ് സീറ്റുകളിൽ യു ഡി എഫ് എന്ന നിലയിലാണ് വിജയം. അടുത്തത് ആലപ്പുഴ ജില്ലയാണ്. ഏറെ ശ്രദ്ധ നേടുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉരുക്കു കോട്ടയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ പുന്നപ്രയുടെയും അതുപോലെ തന്നെ വയലാറിന്റെയും രാഷ്ട്രീയ ചരിത്രം ഉറങ്ങുന്ന ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉരുക്കു കേന്ദ്രം അല്ലെങ്കിൽ ഉരുക്കു കോട്ട എന്ന് പറയുന്ന സ്ഥലം. എന്നാൽ അവിടുത്തെ എം പി ആകട്ടെ നമുക്കറിയാം കോൺഗ്രസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവായിട്ടുള്ള കെ സി വേണുഗോപാലാണ്. ആലപ്പുഴയിൽ ആകെ ഒൻപത് സീറ്റിൽ യു ഡി എഫ് നേടാൻ പോകുന്നതാകട്ടെ നാല് സീറ്റും എൽ ഡി എഫ് ആകട്ടെ അഞ്ച് സീറ്റുമാണ്. ഇനിയുള്ളത് പത്തനംതിട്ടയാണ്. ആകെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് എൽ ഡി എഫ്, അതുപോലെ തന്നെ മൂന്നിടത്ത് യു ഡി എഫ് അവിടെയും വിജയം കരസ്ഥമാക്കും. എൻ ഡി എ സംബന്ധിച്ച് അവർക്ക് സീറ്റുകൾ ഇല്ല എന്നതാണ് ഫലം പറയുന്നത്. ഇനി മറ്റൊന്ന് കൊല്ലം ജില്ല. ആകെയുള്ള പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനാകട്ടെ ആറ് സീറ്റുകൾ, അതുപോലെ തന്നെ യു ഡി എഫിന് അഞ്ച് സീറ്റുകൾ. എൻ ഡി എക്ക് കൊല്ലത്ത് സീറ്റുകൾ ഇല്ല എന്നതാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയുള്ളത് ആകെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങൾ. അവിടെ എൽ ഡി എഫിനാകട്ടെ എട്ടിടത്തും യു ഡി എഫ് ആകട്ടെ ആറിടത്തും എൻ ഡി എക്ക് തിരുവനന്തപുരത്ത് സീറ്റ് ഇല്ല എന്നാണ് താജ ഒപ്പീനിയൻ സർവേ ഫലം പറയുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന താജ ഒപ്പീനിയൻ പോൾ ഫലം പ്രകാരം ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, അതുപോലെ തന്നെ കാസർഗോഡ് ഇവിടെ ഒന്നും എൻ ഡി എക്ക് സീറ്റുകൾ നേടാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ ഡി എ കേരളത്തിലെ അക്കൗണ്ട് തുറക്കില്ല എന്നാണ് താജ ഒപ്പീനിയൻ പോൾ പറയുന്നത്. പതിനാല് ജില്ലകളിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടക്കുവാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ താജ ഒപ്പീനിയൻ പോൾ സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി നാൽപ്പതിൽ അറുപത്തി ഒന്നിടത്ത് എൽ ഡി എഫും എഴുപത്തി ഒൻപതിടത്ത് യു ഡി എഫും വിജയിക്കുമെന്നാണ് സർവേ ഫലം മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു സാധ്യതയുമുണ്ട്. എന്നാൽ ഈ ഒരു സർവേ ഫലം അനുസരിച്ച് അതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രം എന്ന് പറയപ്പെടുന്ന ജില്ലകളിൽ എവിടെയും അവരെ സംബന്ധിച്ച് അവർക്കൊരു മേൽക്കൈ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. അത് മാത്രമല്ല, ചിലയിടങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ വ്യത്യസ്തമായിട്ടുള്ള പല സൂചനകളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. സർവേ ഫലം പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേരളത്തിലെ വോട്ടർമാർ തന്നെയാണ്. ജനങ്ങൾ ആരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുവാനായി വിനിയോഗിക്കുന്നത് എന്ന് നമുക്ക് വളരെ വൈകാതെ കണ്ടറിയാം.